ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഹൈദരാബാദ് മരലോഡ് ഇറക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും താണ്ടൂർക്കാണ് വന്നിട്ടുള്ളത്, താണ്ടൂർ സ്റ്റോൺ. അപ്പോൾ അത് അത് കയറ്റാൻ വന്നിട്ട് അതാ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താമരശ്ശേരി കാണാൻ ലോഡ് കയറ്റുന്നത്, താമരശ്ശേരി കുന്നമ കുന്നമംഗലം. അവിടെ രണ്ട് സൈറ്റ് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സൈറ്റ്, അങ്ങനെയാണ് പാർട്ടി പറഞ്ഞിട്ടുള്ളത്. അതിന് പോകുമ്പോഴേ അറിയുള്ളൂ. നമ്മൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് നമുക്ക് വാടക വരുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും വലിച്ചു നീട്ടണില്ല, കാരണം നമ്മൾ രണ്ട് ലോഡ് ഇതിൻ്റെ ഈ രണ്ട് ലോഡിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പുതുതായിട്ട് കാണുന്നവർക്ക് കണ്ട കാണാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. കാക്ക തലികെട്ടൊക്കെ കെട്ടിക്കാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സൈറ്റിലാണ് എത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ സൈറ്റിൽ കുറച്ച് സാധനങ്ങളുള്ളൂ കയറ്റാനുള്ളായിരുന്നു. ഏകദേശം പകുതിയിലധികം ആയിട്ടുണ്ട് ലോഡ്. അപ്പോൾ കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ സമയം കൊണ്ട് ഇന്നലെ നമ്മൾ കുറച്ച് ബീഫ് വാങ്ങിയതായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കുക, കുറച്ച് ചോറ് വെക്കുക, എന്നാൽ ഉച്ചക്കത്തെ രാത്രിക്കത്തെ ഭക്ഷണം അങ്ങനെ പോയിക്കോട്ടെ, മറ്റേ ഹോട്ടലിൽ പോകണ്ടേ. നല്ല വെയിലുമാണ്, വെയിലുണ്ട്, നല്ല കാറ്റും അടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വയനാട് മീനങ്ങാടിയിലാണല്ലോ ഇതിപ്പോൾ. നമ്മൾ നല്ല ലോഡ് കയറ്റി കയറ്റി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ബില്ലൊക്കെ കിട്ടി, നമ്മൾ പെട്ടെന്ന് പോന്നു. അപ്പോൾ നമ്മൾ രണ്ട് കൂടെ ഉണ്ടായതിൻ്റെ രണ്ട് വണ്ടിയും ലോഡ് ഇന്നലെ ആയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ബില്ല് കിട്ടാൻ വൈകിയതുകൊണ്ട് അവർ നമ്മളെ കൂടെ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി നമുക്ക് താമരശ്ശേരി ചുരം ഇറങ്ങില്ലേ, രാത്രി ആവണം, തിരക്കായിരിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ. അപ്പോൾ അബിൻ്റെ വണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ലൊക്കേഷനൊക്കെ വിട്ടെടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഭക്ഷണം കഴിച്ചാണ് ഇങ്ങനെ ഇനി കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് ചുരം ഇറങ്ങാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കടകളൊക്കെ അത് ഒഴിവാണ്. അതേപോലെ തന്നെ ചുരത്തിൽ തിരക്കായിരിക്കും. അത് എത്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിക്ക് ശേഷം ഇങ്ങനെ ഇറങ്ങി പോവാന്ന് കരുതിയേക്കണം. കൊമ്പന്മാരിങ്ങനെ ചീറി പായുണ്ട്. അടുത്ത കൊമ്പന് അപ്പോൾ ഇതാ അബിൻ്റെ വണ്ടി എത്തിയിട്ടുണ്ട്. വാ അവിടെ ചാരിക്കോ. അപ്പോൾ അബിക്കും താമരശ്ശേരിക്ക് തന്നെയാണ് ലോഡ്, നമ്മ നമുക്കും താമരശ്ശേരിക്ക് തന്നെയാണ്, രണ്ട് പാർട്ടിയാണെന്നുള്ളൂ. അപ്പോൾ ചുരത്തിൻ്റെ അവസ്ഥ കേട്ടത് നേരം പന്ത്രണ്ട് മുക്കാലായി. സ്റ്റാർട്ടിങ് പോയിന്റ് തന്നെയാണ്, വ്യൂ പോയിന്റാണിത്. താഴേക്കൊക്കെ ബ്ലോക്കാണ്, വണ്ടികൾ വരിക്ക് നിൽക്കണ്ടടാ. ഓ മൊത്തം ഇതാ താഴേക്ക് ഫുള്ള് ബ്ലോക്കാണ്.
താഴൊക്കെ ബ്ലോക്കാണ്, ഒക്കെ ബ്ലോക്കാണ്, അവിടെയും ബ്ലോക്കാണ്.
അതാ മൊത്തം ചുരം എങ്ങനെയൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുത്തി തിരികെ കുറേ പോകണമുണ്ട്. ഫുള്ള് ബ്ലോക്കാ. നേരം വെളുത്താലും താഴെ എത്തും തോന്നണില്ല. പതിനഞ്ച് കിലോമീറ്ററും ബ്ലോക്ക് തന്നെയാണ് കേട്ടോ. രക്ഷയില്ലല്ലോ.
ഏ
ആ ആംബുലൻസ് ആയിരുന്നു എൻ്റെ ആംബുലൻസ് മേലെ എൻ്റെ. ആ അല്ല പെട്ടല്ലോ. കറക്റ്റ് സമയത്ത് ആംബുലൻസ് വന്നു. മേലെ അടിയിൽ നിന്ന് വണ്ടി വരുന്ന വിടൽ തുടങ്ങിയപ്പോൾ
മേലെ വല്ല കുടിച്ചാ
കുറച്ച് സമയം ബ്ലോക്കിൽ വിട്ടല്ലോ. അപ്പോൾ നമ്മൾ അടിവാരത്ത് എത്തിയിട്ടുണ്ട്. നേരെ ഇപ്പോൾ രണ്ട് ഇരുപതായി. ആ ഒരു മണിക്കൂർ ബ്ലോക്കിൽ പോയി. അപ്പോൾ ഓരോ കട്ടൻ ചായ കുടിക്കുക. അപ്പോൾ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. സൈറ്റിൻ്റെ പേര് കലരന്തിരി. നമ്മളെ താമരശ്ശേരി റോട്ടിൽ നിന്ന് എന്താ പറയുക, അണ്ടോണി അണ്ടോണി ആ നമുക്ക് എന്തൊക്കെയാണ് പേര്. അതാണ് റോഡ്. നമ്മളൊരു വളവിലാണ് നമുക്ക് ഇറക്കാനുള്ളത്. അതാണ് ഒരു ബുദ്ധിമുട്ടുള്ളത്. വണ്ടിക്കാർ അവിടെ നിന്ന് വരുന്ന വണ്ടിക്കാരെ ശ്രദ്ധിക്കൂല. ഇപ്പോൾ ലോഡിങ് അൺലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. സമയം പത്ത് മണി കഴിഞ്ഞു. ഇനി എപ്പോഴാണ് ആയി കിട്ടുമെന്നറിയില്ല. Three star bakery. രണ്ടാമത്തെ സൈറ്റിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. എന്താ അതാ ഇവിടെ നേരത്തെ നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇറക്കിയത്. ഇവിടെ വീട്ടിലേക്ക് വണ്ടി പോകില്ല, അപ്പം ചെറുവണ്ടിയിൽ മാറ്റി കെട്ടി പോകും. എന്താ സ്ഥലപ്പേര് അറിയാം? കൂമൂളി എന്നാണ് ഇവിടുത്തെ സ്ഥലപ്പേര്. അത്തോളി അടുത്താണ്. ഇവിടെ എന്തോ വലിയൊരു കമ്പനീൻ്റെ ഒക്കെ എന്തോ ഒരു കമ്പനി ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഏത് കുന്നത്തറ കമ്പനി ഉടൻ തുറക്കുക. എന്താ അറിയില്ല എന്ത് സംഭവമാണാവോ. കവാടാണ് കമ്പനീൻ്റെ. എന്ത് കവാടാണോ അത് അന്വേഷിച്ച് നോക്കാം, അത് അറിയുള്ളൂ. കണ്ടോ, വലിയ ഗേറ്റൊക്കെ ആയിട്ട് സെക്യൂരിറ്റി റൂമാണത്. അപ്പം നമ്മൾ ഇവിടുത്തെ ആൾക്കാരോട് അന്വേഷിച്ചപ്പോഴേ ഇതൊരു തുണിമില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. ടെക്സ്റ്റൈൽസ്. അവിടെ അതിൻ്റെ ഒരു ബോർഡുണ്ട്, Priyadarshini bus waiting shed.
അപ്പോൾ ഇതാണ് അത്തോളി ഗ്രാമപഞ്ചായത്ത്, കുന്നത്തറ ടെക്സ്റ്റൈൽസ്, വെള്ളിലാടുമല റോഡ്. കമ്പനിയൊന്നും കാണാനില്ല, അവിടെ കാട് മാത്രമേ കാണുന്നുള്ളൂ. ആ കമ്പനി അതിൻ്റെ ഉള്ളിലുണ്ട്, കാട് പിടിച്ച് കിടക്കാണ് അതിൻ്റെ ഉള്ളിൽ. അതാ കമ്പനി. ഏതായാലും കമ്പനിയൊക്കെ കമ്പനി അയക്കണം. അത് അപ്പം അതൊന്നും നോക്കണ്ട, നമുക്ക് ലോഡ് ഇറക്കുക, തടി എടുക്കുക. അപ്പോൾ ഫസ്റ്റ് ലോഡ് വണ്ടി പോയിട്ടുണ്ട്, നമ്മൾ ചെറുവണ്ടി പോയി. ഇനി കുറച്ച് ഒരു ലോഡും കൂടി ഉണ്ടാവും. ഇതാ നമ്മൾ ഈ കമ്പനി കമ്പനീനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഒരുപാട് ചരിത്രങ്ങളാണ് കിട്ടിയത് കേട്ടോ. ഞാനിതാ അവിടെ ആ കടയിൽ ഇങ്ങനെ അന്വേഷിച്ച് അവിടെ ഒരു ഏട്ടൻ ഏട്ടൻ ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ ഒരുപാട് കഥകളാണ് നമുക്ക് കിട്ടിയത്. ഈ ഈ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിരണ്ടിലാണ് ഈ കമ്പനി വന്നത്. ഈ കമ്പനി പൂട്ടിയിട്ട് ഇപ്പോൾ മുപ്പത് വർഷമായി എന്ന് പറഞ്ഞത്. അപ്പോൾ തൊണ്ണൂ എഴുപത്തിരണ്ടിൽ വന്ന് ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ചിലൊക്കെ ഈ കമ്പനി പൂട്ടിയിട്ടുണ്ട്. അറുന്നൂറ് പണിക്കാരുണ്ടായിരുന്നു, മൂന്ന് ഷിഫ്റ്റായിരുന്നു. ഈ കോഴിക്കോട് ജില്ലേൻ്റെ ഭാഗത്തുള്ള ആൾക്കാർ തന്നെ ആയിരുന്നു എന്നാണ് മൂപ്പര് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ നൂല്, തുണി നിർമ്മാണത്തിന് നൂല് പല സ്ഥലത്തു നിന്നാണ് വന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ സംബന്ധിച്ചുള്ള ഇഷ്യൂ ആണ് ഇത് പൂട്ടാൻ കാരണം. അപ്പോൾ അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നം കൊണ്ട് പൂട്ടിയതാണ്. ഇതൊക്കെ അന്ന് നിലനിൽക്കണ്ടെങ്കിലല്ലോ വലിയൊരു സംരംഭം ഇതൊക്കെ. അതിന് അനാസ്ഥ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ നിർമ്മ അതിൻ്റെ ചുമതലക്കാരെ അനാസ്ഥ കൊണ്ട് പൂട്ടിയതാണ് സംഗതികൾ. ഇപ്പോൾ ഈ കമ്പനി കോടതിൻ്റെ അധീനതയിലാണ്. അതിൻ്റെ അതായത് കോടതിൻ്റെ അനുവാദമില്ലാതെ ഇതിൽ കയറാനോ കോമ്പൗണ്ട് കയറാനോ ഒന്നും പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്. ആ ലോഡിങ് സ്റ്റാർട്ടായി. നമ്മളെ ഗ്രില്ലിൻ്റെ അടിയിൽ കൂടെയാണ് ഇറക്കണത്. അപ്പോൾ നമ്മളെ ലോഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാ രണ്ടാമത്തെ ലോഡ് പോണ വണ്ടി. ആ വണ്ടി പോട്ടെ.
അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ലോഡൊക്കെ കാലി, വണ്ടി കാലിയായി. നമ്മൾ പാർട്ടി പാർട്ടിന് വെയിറ്റ് ചെയ്തേക്കണം. വാടക ഇപ്പം തിരപ്പം വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അക്കൗണ്ടിൽ ഇട്ടുതരും, ചിലപ്പം കയ്യിൽ കൊടുന്നരും. അപ്പോൾ അതിനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ആൾ വരുമ്പോൾ ഒറ്റ വിവരം കിട്ടട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോ ഒക്കെ എന്താ ഏതാന്നുള്ളത് അറിയില്ല. നോക്കാം നമുക്ക് എന്താ ലോഡ് എടുക്കുക. നമുക്ക് കമ്പനിയിലൊന്ന് പോണതിന് മുമ്പ് നമ്മൾ ആഡ് ബ്ലൂവിൻ്റെ വാർണിംഗ് ലൈറ്റ് വരുന്നുണ്ട്, എന്താ സംഗതി എന്ന് അറിയില്ല, ഒന്ന് കാണിച്ചു നോക്കണം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.